വിശ്വഹിന്ദു പരിഷത്ത് ഷഷ്ഠിപൂർത്തി യോജനയുടെ ഭാഗമായി പഴയന്നൂർ പ്രഖണ്ഡ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം SNDP യോഗം പീച്ചി യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി മിനി വിജയൻ നിർവഹിച്ചു. VHP Prakhand vice president R Rakesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി MK Pratheesh സ്വാഗതം പറഞ്ഞു. VHP വിഭാഗം സെക്രട്ടറി U Shivaji സംഘടനാ സന്ദേശം നൽകി. ആർച്ചിക് പുരോഹിത് സംസ്ഥാന സഹപ്രമുഖ് KU Shaji Sharma മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹത്തിലെ വിവിധ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച കലാമണ്ഡലം പരമേശ്വരൻ ഓട്ടൻതുള്ളൽ, എളനാട് ചന്ദ്രൻ തിമില കലാകാരൻ, ഭാനുപ്രകാശ് യുവ കർഷകൻ, മാധ്യമപ്രവർത്തകൻ വിദ്യ നാരായണദാസ് യുവ സംരംഭക എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ ഗണേശോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തത്തിന് ചേലക്കോട് സമിതിയെയും അച്ചടക്കമുള്ള സമിതിയായി നീർണമുക്കിനെയും ദുർഗാവാഹിനി പങ്കാളിത്തത്തിന് തൃക്കണായി സമിതിയെയും ഏറ്റവും നല്ല സമാജോത്സവമായി നടത്തിയ ഒല്ലാശ്ശേരി സമിതിയെയും ചിട്ടയായ പ്രവർത്തനം നടത്തിയ വെള്ളപ്പാറ സമിതിയെയും ആദരിച്ചു. ദുർഗാവാഹിനി ജില്ലാ സഹ സംയോജക് ഉണ്ണിമായ K, മഠമന്ദിർ ജില്ലാ പ്രമുഖ് PK ചന്ദ്രൻ, ജില്ലാ സത്സംഗ് പ്രമുഖ് കമലാകരൻ, ബജരംഗ് ജില്ലാ സഹ സംയോജക് പ്രമോദ് P തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്കാരത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ സംഘടന സത്സംഗങ്ങൾ രൂപീകരിക്കുകയും സത്സംഗങ്ങൾ നടപ്പിലാക്കുകയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, അതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഇന്ന് സ്ഥലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെല്ലാം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനയ്ക്ക് ഇനിയും ഈ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഈ പ്രഖണ്ഡിലെ മുഴുവൻ നല്ലവരായ ഹിന്ദുക്കളുടെയും സഹകരണം ഇനിയും ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ അവസരത്തിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും സംഘടനാ കാര്യങ്ങളെക്കുറിച്ചിട്ടും വിശദമായി സംസാരിക്കുവാൻ വേണ്ടി ഇവിടെ മുതിർന്ന കാര്യകർത്താക്കൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ തുടർന്ന് കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
പോയ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാതെ പോയ ഒരു വലിയൊരു സത്യമായിരുന്നു അത്. അന്ന് ഞാൻ തീരുമാനിച്ചു, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയൊരു വിശ്വാസക്കുറവോ അല്ലെങ്കിൽ നാണക്കേടോ ഉണ്ടെങ്കിൽ അത് അന്നേ കളയണമെന്ന്. തീർച്ചയായിട്ടും അതെല്ലാം കളഞ്ഞ് പരിപൂർണ ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ഹിന്ദു ധർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിതം മുമ്പോട്ട് നയിക്കുന്ന ഓരോരുത്തരുമാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെന്ന്.
നമ്മൾ ശിവനെന്നും പാർവതിയെന്നും അല്ലെങ്കിൽ കൃഷ്ണനെന്നും എല്ലാം വിളിച്ച് ആരാധിക്കുന്ന എല്ലാ ദൈവത്തിൻ്റെയും പരമോന്നതനായ ഒരു ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ്റെ നാമത്തിലാണ് നമ്മൾ അന്നും ഇന്നും മുമ്പോട്ട് പോകുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന വലിയൊരു വചനം നമ്മളിലേക്ക് തന്ന് വിശ്വഗുരുവായി നമ്മുടെ മുമ്പിൽ എന്ന് വഴികാട്ടിയായി നിൽക്കുന്ന ഗുരുദേവനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, എന്നും നമ്മളിതെല്ലാം പരിപാലിച്ചു പോകുന്ന ഒരേ ഒരു ധർമ്മമേ ഉള്ളൂ, ഹിന്ദുധർമ്മം. മുസ്ലിമിനാണെങ്കിൽ അവരുടേതായ മാത്രം വിശ്വാസങ്ങൾ, ക്രിസ്ത്യാനിക്കാണെങ്കിൽ അവരുടേതായ മാത്രം വിശ്വാസങ്ങൾ. ഇതിനെല്ലാത്തിലും പോയി തലയിടുകയും എല്ലാ കാര്യങ്ങളിലും സജീവമായി പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരേ ഒരു വിശ്വാസികളുള്ളൂ ഹിന്ദു വിശ്വാസികൾ, ഹിന്ദു ധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ. ഇന്നിവിടെ കഴിഞ്ഞ ദിവസം നടന്ന ഗണേശോത്സവത്തിന് ആദരങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഗണേശനെ കുറിച്ച് ഒരു കഥ പറയാം. നമ്മൾ ശിവനെ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ വിഷ്ണുവിനെ കാണുന്ന പോലെയോ അല്ല ഗണേശനെ കാണുന്നത്. ഗണേശൻ അല്പം വികൃതിയും കുസൃതിയും ഒക്കെ ഉള്ള ഒരു കഥാപാത്രമായിട്ടാണ് നമ്മുടെ എല്ലാം മനസ്സിലുള്ളത്. അതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹം അവിടുത്തെ കഴിവെന്താണെന്ന് നമ്മൾ പലപ്പോഴും പലരും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലും ചെറിയൊരു കഥയിലൂടെ ഞാൻ പറയാം.